ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയിലെ പതിനെട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ നമ്മുടെ ഈ കൊച്ചു കൂട്ടായ്മയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ അമ്മ മാതാവ് സാത്താൻ്റെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തും എന്നതിനെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന് ഒത്തിരി അധികാരങ്ങളുണ്ട്. ദൈവമക്കളുടെ മേല്, സഭയുടെ മേല് ഒക്കെ ഒത്തിരി അധികാരങ്ങളുണ്ട്. ഇതുപോലെ തന്നെ അവസാന കാലഘട്ടത്തിൽ സാത്താനും ശക്തമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. തിരിച്ചറിഞ്ഞോണം പ്രിയപ്പെട്ട ദൈവമക്കളെ, അവസാന കാലഘട്ടമാകുമ്പോൾ സാത്താൻ ശക്തി പ്രാപിക്കും, സാത്താന്റെ അധികാരങ്ങൾ വർദ്ധിക്കും, സാത്താന്റെ പ്രവർത്തന മണ്ഡലങ്ങളും പ്രവർത്തന മേഖലകൾക്കും സ്വാതന്ത്ര്യം കൂടും. അതുകൊണ്ടാണ് വചനം അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. വെളിപാടിന്റെ പുസ്തകത്തില് പന്ത്രണ്ടാമത്തെ അധ്യായത്തില് പന്ത്രണ്ടാമത്തെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക: അല്പസമയമേ അവശേഷിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞ് അരിശം പൂണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സാത്താന് കൃത്യമായിട്ടറിയാം ഇനി എന്തോ ഒരു സമയമുണ്ട്, ഈശോയുടെ വരവിന് ഇനി എത്ര നാളുണ്ട്. ഇത് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, അവൻ അരിശം പൂണ്ട് നമ്മളെ കീഴ്പ്പെടുത്താനായിട്ട് ഇറങ്ങിയിരിക്കുക. യുഗാന്ത്യത്തെക്കുറിച്ച്, യുഗാന്ത്യ അവസ്ഥയെക്കുറിച്ച് മനുഷ്യനറിയാവുന്നതിനേക്കാളും കൂടുതലും സ്പഷ്ടമായിട്ടും സാത്താൻ അറിയാം. അതുകൊണ്ട് അവന് കൃത്യം മനസ്സിലായത് കൊണ്ടാണ് അവസാന കാലഘട്ടമായപ്പോഴേക്കും അവൻ അവൻ്റെ അധികാരങ്ങൾ കൂട്ടിക്കൊണ്ടും അവൻ്റെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൂട്ടിക്കൊണ്ടും മനുഷ്യനെ മുഴുവനും കൈക്കലാക്കി കൊണ്ടുപോകാനായിട്ട് അവൻ ഇന്ന് ഈ ഭൂമിയിൽ വിളയാടിക്കൊണ്ടിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മോൺഫോർട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം ഇപ്രകാരമാണ്. മോൺഫോർട്ട് പറയുവാണ്, പിശാചിന്റെ കയറിന് യുഗാന്ത്യ നാളുകളിൽ നീളം കൂടും. എന്ന് വെച്ചാൽ അവസാന കാലഘട്ടമാകുമ്പോൾ ഈ ലോകത്തിലുള്ള മുഴുവനും മക്കളെ പിടിച്ച് കെട്ടിക്കൊണ്ട് അവൻ്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവൻ്റെ കയറിന് നീളം കൂടും അന്ത്യനാളില്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജോബിന്റെ ജീവിതം പരിശോധിച്ച് ജോബിന്റെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, ആദ്യം സാത്താൻ കയറി പിടിച്ചത് ജോബിന്റെ സമ്പത്തിനെയാ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്റെ കുടുംബത്തെ കയറി പിടിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അവന്റെ ശരീരത്തിന്റെ മേല് ആധിപത്യം, അധികാരം ദൈവത്തിൽ നിന്ന് സാത്താൻ നേടിയെടുക്കുക. ഈശോയുടെ ജീവിതം നോക്കിക്കേ, അന്ധകാര ശക്തികൾ ആധിപത്യം എടുത്ത സമയത്ത് ഗെത്സെമനി തുടങ്ങി കാൽവരി വരെ, ഗെത്സെമൻ തുടങ്ങി കാൽവരി വരെ തൻ്റെ ഏകജാതന്റെ മേലുള്ള അധികാരം സാത്താൻ ദൈവത്തിൽ നിന്ന് ഏറ്റെടുക്കുന്ന കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, യുഗാന്ത്യ കാലഘട്ടത്തിൽ വരാൻ പോകുന്ന കാര്യം ഇതാ, സഭയുടെ മേൽ സഭയുടെ മേല് അവന് അധികാരവും സ്വാതന്ത്ര്യവും അവസാന കാലഘട്ടത്തിൽ അവൻ നേടിയെടുത്ത് വെച്ചിട്ടുണ്ട്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷെ ഇവിടെ നമ്മൾ പഠിക്കേണ്ട കാര്യം ജോബിനെയാ.
Hallelujah.
ജോബ് എന്ത് ചെയ്തു? ജോബ് ഈ വേദനയിലൂടെ കടന്നു പോയപ്പോൾ, സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോയപ്പോൾ, പീഡകളിലൂടെ കടന്നു പോയിട്ട് എന്തെത്തി? അവസാനം അത് ഉപരി മഹത്വത്തിനും അത് കൃപയിലും നിറയാനായിട്ട് അത് സഹായിച്ചു. ഈശോയുടെ ജീവൻ നോക്കിക്കേ, ഈശോ ഈ പീഡാസഹന കുരിശു മരണത്തിലൂടെ കടന്നു പോയപ്പോൾ ഈശോ ഉപരി മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. ഒപ്പം പിതാവിൻ്റെ വലതുഭാഗത്ത് പിതാവിൻ്റെ വലതുഭാഗത്ത് നാഥനും കർത്താവുമായിട്ട് അവിടെ വാണു. പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടത്തിൽ സഭ ഇതേപോലെ പീഡകളിലൂടെ, വേദനകളിലൂടെ, സഹനത്തിലൂടെ സഭ കടന്നു പോകും. ഈ ഉപരി വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോയാൽ മാത്രമാണ് ഉപരി മഹത്വം പ്രാപിച്ചുകൊണ്ട് മഹത്വീകൃതമായ സഭയായി സ്വർഗത്തിൽ ഈ സഭയ്ക്ക് വാഴാനായിട്ട് പറ്റൂ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് സഭയ്ക്ക് വരും മക്കളെ.
Hallelujah.
ഇനിയുള്ള കാലഘട്ടം പണ്ടത്തെ പോലുള്ള കാലഘട്ടം അല്ലെന്ന് ഇനി വരാൻ പോകുന്നത്. ഒത്തിരിയേറെ വേദനകളുടെ കാലഘട്ട, വിഷമത്തിന്റെ കാലഘട്ട, പീഡകളുടെ കാലഘട്ട, തകർച്ചയുടെ കാലഘട്ട. ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയാൽ മാത്രമാണ് സഭ ഉപരി മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പീഡകൾ വരുമ്പോൾ ഈ പീഡകളെ അതിക്രമ അതിലംഘിച്ച് കടന്നു പോകണമെങ്കിൽ, ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ക്രൈസ്തവന് പറ്റണമെങ്കിൽ ചെയ്യേണ്ട കാര്യം, ആ വ്യക്തി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട വ്യക്തിയാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
Hallelujah.
സാത്താൻ ഉഗ്രകോപത്തോടെ ആക്രമിക്കുന്നതും അവസാന കാലഘട്ടത്തിൽ പരിപ്പ പരിക്കേൽപ്പിക്കുന്നതും ഫലം ചൂടി നിൽക്കുന്ന സഭയായിരിക്കും.
അവൻ അതി അത്രമാത്രം കോപത്തോടെ നിൽക്കുന്നത്. ആരെ ആക്രമിക്കാനായിട്ട്? സഭയെ, സഭയെ പരിക്കേൽപ്പിക്കാനായിട്ട്. ഏത് സഭയാണ്? ഫലം ചൂടി നിൽക്കുന്ന സഭയെ. ഇന്ന് നമ്മൾ നോക്കി ആഗോള കത്തോലിക്ക സഭ എടുത്തു നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫലം ചൂടി നിൽക്കുന്ന സഭ ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരള സഭയാ, കേരള സഭയാ. കാരണം എന്താണെന്ന് നോക്കിയേ പ്രിയപ്പെട്ടവർ, ഏറ്റവും കൂടുതൽ ദൈവവിളി, ഏറ്റവും കൂടുതൽ നവീകരണങ്ങൾ, ഏറ്റവും കൂടുതൽ തീക്ഷ്ണമതികൾ, ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നവര്, ഏറ്റവും കൂടുതൽ അഭിഷേകമുള്ള മേഖലകള് നമുക്ക് മുഴുവനും ഇത് നോക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് കത്തോലിക്ക സഭയാ. എന്ന് വെച്ചാൽ ഞാൻ ചിന്തിക്കുന്ന ചിന്ത ഇതാണ് പ്രിയപ്പെട്ടവരെ, ആഗോള സഭയ്ക്ക് ഈ സഭയിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേരള സഭയ്ക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ദൈവം അപ്രകാരം ഒരുക്കിക്കൊണ്ടുവരുക. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഒരുക്കുന്ന ഈ ഫലം ചൂടി നിൽക്കുന്ന കേരള സഭയായിരിക്കും സാത്താൻ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതും പരിക്കേൽപ്പിക്കുന്നതും. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഈ സഭ, ഈ കത്തോലിക്ക സഭ, ഈ കേരള സഭ വിശുദ്ധീകരിക്കപ്പെട്ട്, ഉപരി വിശുദ്ധീകരിക്കപ്പെട്ട് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ആഗോള സഭയിൽ ഈ സഭയ്ക്ക് ചെയ്യാനുണ്ട്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒറ്റക്കാര്യം മനസ്സിലാക്കണം മക്കളെ, ഇന്ന് സഭയിൽ നടക്കാൻ പാടില്ലാത്ത പല കാര്യം നടക്കുന്നുണ്ടെങ്കിൽ, ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സഭയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, കാണാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സഭയിൽ കാണുന്നുണ്ടെങ്കിൽ, ഒരിക്കലും നടക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ പാടില്ലാത്ത പല കാര്യങ്ങളും സഭയിൽ ഇന്ന്, കേരള സഭയിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്സംഗരായിട്ട് തീരുകയല്ല ചെയ്യണ്ടേ, നിരാശരായി തീരുകയല്ല ചെയ്യണ്ടേ, മറുതലിച്ച് നിൽക്കുകയല്ല ചെയ്യണ്ടേ. മറിച്ച് ഇത് ഉപരി വിശുദ്ധീകരണത്തിലൂടെ ഈശോയുടെ വരവിനായിട്ട് എന്തോ ആഗോള സഭയിൽ ഈ സഭയ്ക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഉപരി വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം കൊണ്ടുപോകുന്ന സഹനത്തിന്റെ വഴികളാണ് ശുദ്ധീകരണത്തിന്റെ വഴിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സഭയ്ക്ക് വേണ്ടി വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളാണ് ഈ കാലഘട്ടത്തിൽ അമ്മയോട് ചേർന്ന് ഉണരേണ്ടേ.
യേശുവേ.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. എന്ന് വെച്ചാൽ മക്കളെ, വിളിയും ദൗത്യവും ഉന്നതമാണോ പരീക്ഷണങ്ങളും പീഡകളും അതുപോലെ കൂടുതലുണ്ടാകും.
ഹല്ലേലൂയ.
വിളിയും ദൗത്യവും ഉന്നതമാണോ അതുപോലെ പരീക്ഷണങ്ങളും പീഡകളും കൂടുതലുണ്ടാകും. കേരള സഭയ്ക്ക് ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കേരള സഭയ്ക്ക് ഒരു വലിയ വിളി, ഞാൻ ചിന്തിക്കുക, ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുക്കേണ്ട വിളി, ഈ ഒരു ദൗത്യം കേരള സഭയെക്കുറിച്ച് ദൈവത്തിനുണ്ടെങ്കിൽ ഈ കേരള സഭയ്ക്ക് വലിയ പരീക്ഷണവും വലിയ വീട് പീഡകളും ഉണ്ടാകും. പ്രിയപ്പെട്ടവർ, ഇവിടെ പതറുകയല്ല ചെയ്യേണ്ടേ. ഈ ഒരു സൈഡിൽ ഇതുപോലെ പീഡകളും വേദനകളും പരീക്ഷണങ്ങളും കടന്നു വരുമ്പോൾ മറു സൈഡിൽ ഒരു കാര്യം കൂടി സംഭവിക്കും. കേരള സഭയിൽ നിന്നും അനേക വിശുദ്ധര് ഇനിയുള്ള കാലഘട്ടത്തിൽ ഉണർന്നെഴുന്നേൽക്കും.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് നമ്മൾ പല വേദനകളും പല പ്രശ്നങ്ങളും കാണുമ്പോൾ നമ്മൾ തളരണ്ട മക്കളെ.
Hallelujah.
ഇത് അവസാന കാലഘട്ടമാകുമ്പോൾ ഉപരിവിശുദ്ധീകരണത്തിന് വേണ്ടി സഭ ഇങ്ങനെ പോകും, ഇങ്ങനെയൊക്കെ പലതും പോകും. ഈ ഉപരിവിശുദ്ധീകരണം കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഈ സഭയിലൂടെ മറ്റു പല കാര്യങ്ങളും ആഗോള സഭയ്ക്ക് കിട്ടാനായിട്ട് പോകുന്നത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അതിനാദ്യം ചെയ്യേണ്ട കാര്യം സഭയിലെ ചില കുറവുകൾ നികത്തേണ്ടതുണ്ട്. ഏതാ കുറവ്? ഒന്നാമത്തെ കുറവാണ് പ്രത്യേകിച്ച് സ്വാർത്ഥതയുടെ കെട്ടഴിയണം. രണ്ട്, സുഖലോലുപതയുടെ കെട്ടഴിയണം. മൂന്ന്, ദൈവിക ജ്ഞാനത്തിൻ്റെ കുറവ്, ആ കാണുന്ന കാര്യം മാറ്റണം. അങ്ങനെ സഭ പ്രിയപ്പെട്ടവരെ ഉണരാനായിട്ട്, ഈ കുറവ് നികത്താനായിട്ട് തുടങ്ങുമ്പോഴാണ് സാത്താന് വെച്ചിരിക്കുന്ന സകല അധികാരങ്ങളെയും പരിമിതപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധി അമ്മ മാതാവ് കടന്നു വരുന്നേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ പരിശുദ്ധി അമ്മ മാതാവ് സാത്താൻ്റെ അധികാരങ്ങളെ പരിത പരിമിതപ്പെടുത്തുന്ന നാല് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം പറഞ്ഞു തരാം.
Hallelujah.
ബാക്കി പിന്നീട് ഒരു ദിവസം പറയാം. പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ. ഒന്ന്, സാത്താൻ്റെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യമാണ് സാത്താൻ്റെ പ്രവർത്തന കാലയളവിന് പരിമിതി പരിമിതി പരിശുദ്ധി അമ്മ നടത്തും. പ്രവർത്തന കാലയളവിന്. പ്രിയപ്പെട്ട മക്കൾ, ഇതിനെക്കുറിച്ചുള്ള വചനം മിശിഹായുടെ ഒരു പ്രവചന വാഗ്ദാനമായിട്ടുള്ളൊരു വചനമുണ്ട്. അതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം. വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക: ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടില്ലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും. ആ വചനം കേട്ടോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടെ. ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടില്ലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും. എന്ന് വെച്ചാൽ ദൈവം, സ്വർഗം തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി സാത്താന്റെ കാലയളവ്, പീഡകളുടെ, അവന്റെ പ്രവർത്തനങ്ങളുടെ കാലയളവ് ദൈവം പരിമിതപ്പെടുത്തുകയാ. പ്രിയപ്പെട്ടവരെ, ഇവിടെ തിരിച്ചറിയണം, എതിർ ക്രിസ്തുവിന്റെ, സാത്താന്റെ, എതിരാത്മാവിന്റെ പ്രവർത്തന കാലയളവ് എത്ര വർഷമാണ്, എത്ര നാളാണ്? പ്രിയപ്പെട്ടവരെ, വചനം പരിശോധിച്ച് നോക്കുമ്പോൾ വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനം വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, നാൽപ്പത്തി രണ്ട് മാസം. നാൽപ്പത്തിരണ്ട് മാസം എന്ന് വെച്ചാൽ മൂന്ന് വർഷവും ആറു മാസവും. അതുകൊണ്ടാണ് വചനം ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും. സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും എന്ന് വെച്ചാൽ മുപ്പത്തി രണ്ട് മാസം, മൂന്ന് വർഷവും ആറ് മാസവും. ഈ കാലം നമുക്ക് മറ്റൊരു സ്ഥലത്ത് കാണാം. ഏലിയാ പ്രവാചകന്റെ എന്താ കണ്ടേ? ആകാശത്ത് മൂന്ന് വർഷവും ആറു മാസവും മഴയില്ലാതെ ആകാശം മൂടപ്പെട്ട അവസ്ഥ.
എന്തു പറ്റി പ്രിയപ്പെട്ടവരെ? സത്യദൈവത്തെ ദൈവം മറന്നതിൻ്റെ ഫലമായി, സത്യദൈവത്തെ ജനം മറന്നതിൻ്റെ ഫലമായിട്ട് സത്യദൈവത്തെ ആരാധിക്കാതെ വിഗ്രഹങ്ങളെ അന്യദേവന്മാരെ ആരാധിക്കാൻ പോയതിൻ്റെ ഫലമായിട്ട് ആകാശം മൂടിക്കെട്ടി മൂന്നര വർഷം മഴയില്ലാതായി. ഇതേ ഇള കാലമാണ് പ്രിയപ്പെട്ടവർ ആർക്കും കിട്ടിയിരിക്കുന്നത്. അവസാന കാലഘട്ടത്തിൽ സാത്താൻ എതിർ ക്രിസ്തുവിനെ ഭരിക്കാൻ കിട്ടിയിരിക്കുന്ന സമയം എന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റ കാര്യം കൂടി മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തുവിന് കിട്ടിയ സമയം എത്രയാ? യേശുവിൻ്റെ പരസ്യ ജീവിതം എന്ന് പറയുന്ന മൂന്ന് വർഷമുള്ളൂ. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ സമയമാണ് ആർക്ക് കിട്ടിയേക്കണേ? അവന് കിട്ടിയേക്കുവാ. ഈ സമയത്താണ് എതിർ ക്രിസ്തുവും എതിരാത്മാവും തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലെ വഴിതെറ്റിക്കുകയും അവരെ കൊല്ലുകയും അവരെ തകർക്കുകയും ചെയ്യുന്ന സമയം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. മക്കളെ, ഈ സമയത്തിന്റെ കാലയളവാണ് പരിമിതപ്പെടുത്തേണ്ടത്.
ഹല്ലേലൂയ.
അത് പരിമിതപ്പെടുത്താനുള്ള അധികാരം, അതിനുള്ള ശക്തി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിനുണ്ട്. അതല്ലേ കാനായിൽ ചെയ്തേ? കാനായിലും മകന്റെ സമയമായിട്ടില്ലാഞ്ഞിട്ടും അവിടെ ആ സമയമാക്കി എടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് പറ്റി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഇവിടെ സാത്താന് വെച്ചിരിക്കുന്ന സമയമുണ്ടെങ്കിൽ ആ സമയത്തിന്റെ കാലയളവിന്റെ പരിധി കുറയ്ക്കാൻ, പരിമിതപ്പെടുത്താൻ ഇതാ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റുന്നേ. കാരണം പരിശുദ്ധ അമ്മയുടെ മക്കൾ ഇതുപോലെ വേദന കൊണ്ട് അവസാന കാലഘട്ടത്തിൽ അവൻ്റെ ഭരണത്തിന്റെ ഫലമായിട്ട് വേദന കൊണ്ട് പൊളയുന്നത് കാണാൻ പരിശുദ്ധ അമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അമ്മ മാതാവ് ഈശോയുടെ അടുത്ത് പോയിട്ട് ആ മകനോട് പറയും, ഇതാ നിന്റെ മക്കളൊക്കെ നിന്റെ സഹോദരങ്ങളൊക്കെ ഇതുപോലെ വേദനിക്കുന്നു, അതുകൊണ്ട് ഇതിൻ്റെ കാലയളവ് പരിമിതപ്പെടുത്ത്. പരിശുദ്ധ അമ്മ ഇപ്രകാരം മാധ്യസ്ഥം വഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തൻ്റെ പുത്രന് ഇത് കേൾക്കാൻ പറ്റുള്ളൂ, ഇത് ഇത് കേട്ട് ഇത് പ്രവർത്തിക്കാനേ പറ്റൂ, ഇതിനോട് നോ പറയാൻ പറ്റില്ല. അത്രമാത്രം ശക്തമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ പ്രിയപ്പെട്ടവരെ? ഈ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിനെ പ്രതി, ദൈവമക്കളുടെ നിലവിളിയും രക്ഷപ്പെടുത്തലിനെയും പ്രതി ദൈവം ഇവിടെ കരുണ കാണിക്കും. ഞാൻ നിങ്ങളോട് പറയുവാണ്, ഇപ്പോഴേ അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താ? നമ്മൾ അമ്മയുടെ കുഞ്ഞായി ജീവിച്ചോണം. അവസാന കാലഘട്ടം പെട്ടെന്ന് അങ്ങോട്ട് നടക്കില്ല മക്കളെ. ഈ ഒരു പീഡകളുടെ സമയത്ത് നമ്മൾ പതറിപ്പോകാതിരിക്കണമെങ്കിൽ, നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അമ്മയുടെ കുഞ്ഞാകിട്ട് ഇപ്പോഴേ അമ്മയെ അമ്മയോട് ചേർന്ന് ജീവിതം നയിക്കണം. അതുകൊണ്ട് ഞാൻ എന്നും പറയുന്ന മക്കളെ, അമ്മയെ വിട്ടിട്ട് കളിച്ചേക്കല്ല ജീവിതം.
നിങ്ങളെ നിങ്ങളെ അവിടെ എത്തിക്കുന്നത് വരെ അമ്മ കൂടെയുണ്ട്. പക്ഷെ നമ്മൾ അമ്മ നമ്മളെ മറക്കല്ലേ, നമ്മൾ അമ്മയെ മറക്കല്ലേ. അമ്മയുണ്ടെങ്കിൽ നശിക്കില്ലെന്നേ, നമുക്കവിടെ എത്താൻ പറ്റും. അമ്മയാണ് ഈ പീഡകളുടെ പരിധി അല്ലെങ്കിൽ കാലയളവ് പരിമിതപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ അമ്മയോട് ചേരാൻ ഓരോ ക്രൈസ്തവ മക്കളും തയ്യാറാകണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
രണ്ടാമത്തെ കാര്യം, ഒന്ന് പ്രവർത്തന കാല സമയം പരിമിതപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യമാണ് സാത്താൻ അവസാന കാലഘട്ടത്തിൽ അത്ഭുത പ്രവർത്തിക്കാനുള്ള അധികാരം, അത്ഭുത പ്രവർത്തന അധികാരം പരിമിതപ്പെടുത്തും. ആര്? പരിശുദ്ധി അമ്മ. ഇതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ മനസ്സിലാക്കിക്കോണം പ്രിയപ്പെട്ടവരെ, അവസാന കാലഘട്ടമാകുമ്പോൾ സാത്താന് ഏറ്റവും വലിയൊരു ശക്തി അധികാരം എന്നാണെന്നറിയാമോ? അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള അധികാരവും കഴിവാ. മനുഷ്യനെ മുഴുവനും വഞ്ചിക്കുന്ന രീതിയിൽ, മനുഷ്യനെ മുഴുവനും ആകർഷിക്കുന്ന രീതിയിൽ, മനുഷ്യനെ മുഴുവനും പറ്റിക്കുന്ന രീതിയിൽ വഞ്ച എന്ന് വെച്ചാൽ അവൻ ഈ കാര്യം കാണുമ്പോൾ മനുഷ്യർ ഓടി. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ? നമുക്കിന്നും അത്ഭുതം മതി. അത് ആര് നടത്തുന്നു വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം സാധിക്കുന്ന അത്ഭുതം കിട്ടിയാൽ മതി. ഏറ്റവും വലിയ അത്ഭുതമായിട്ടുള്ള പരിശുദ്ധ കുർബാന നമുക്ക് വലിയ അത്ഭുതമല്ല. മറ്റേതെങ്കിലും അത്ഭുതമുണ്ടോ അവിടെ നമുക്ക് പോക്ക്. ഇപ്പോഴേ നമ്മൾ ആ വഞ്ചിതരായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ കാലഘട്ടത്തിൽ മനുഷ്യന് വിശ്വസിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള അത്ഭുതം കാണുമ്പോൾ മനുഷ്യനിന്ന് ഓടിയാ ഓടിയെത്തും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുക. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാലാമത്തെ വചനം വചനം പഠിപ്പിക്കുകയാണ്. സർപ്പം ആകാശത്തിലെ നക്ഷത്രത്തിൽ മൂന്നിലൊന്നിനെ അതിൻ്റെ വാൽ കൊണ്ട് വാരിക്കുട്ടി ഭൂമിയിലേക്ക് എറിയാൻ തക്ക വിധം നശീകരണ ശക്തി പ്രകടമാക്കും. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ നോക്കിക്കേ മക്കളെ, പിതാവായ ദൈവം ഇങ്ങനെ നിൽക്കുക, ഇതിന് നേരെ എതിർസ്ഥാനത്തായിട്ട് സാത്താൻ. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ഒരു സൈഡിൽ ക്രിസ്തു നിൽക്കുന്നു, ക്രിസ്തുവിൻ്റെ നേരെ എതിർസ്ഥാനിയായിട്ട് എതിർ ക്രിസ്തു നിൽക്കുന്നു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിൽക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നേരെ എതിർസ്ഥാനിയായിട്ട് എതിരാത്മാവ് നിൽക്കുന്നു. ഇനി പിതാവായ ദൈവം തൻ്റെ അധികാരവും ശക്തിയും ഈശോയ്ക്ക് കൊടുത്തു. ഇതുപോലെ സാത്താൻ തൻ്റെ അധികാരവും തൻ്റെ ശക്തിയും എതിർ ക്രിസ്തുവിൽ പ്രകടമാക്കാനായിട്ട് കൊടുക്കുന്നു. ഇനി ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ മുറിവുകളോടുകൂടി ഉയർത്തെഴുന്നേറ്റു എന്ന് വെച്ചാൽ കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാടായിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. എതിർ ക്രിസ്തു ചെയ്യുന്ന എതിർ ക്രിസ്തുവിന്റെ അടയാളം എന്താ പ്രിയപ്പെട്ടവരെ? മരണകാരണമാം വിധം മാരകമായ മുറിവേറ്റിട്ടും സുഖപ്പെട്ടു നിൽക്കുന്നവനെ പോലെ നിൽക്കുന്നു. ഇതാണ് അവൻ്റെ അടയാളം. മാരകമായിട്ടുള്ള മരണകാരണമായ വിധം മാരകമായ മുറിവേറ്റിട്ടും സുഖപ്പെട്ടു നിൽക്കുന്നവനെ പോലെ.
ഇനി പരിശുദ്ധാത്മാവിനെതിരായി നിൽക്കുന്ന എതിരാത്മാവ്, അവൻ ഭൂമിയുടെ അടിയിൽ നിന്നും വരുന്നു. അവൻ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ആകാശത്തു നിന്നും അഗ്നി ഇറക്കുക. രണ്ട്, അന്ത്യക്രിസ്തുവിന്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരുക. മൂന്ന്, എല്ലാവരുടെയും നെറ്റിത്തടത്തിലോ വലത് കൈയിലോ മുദ്ര കുത്തുക. ഇതിനുള്ള അധികാരം. നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ എവിടെയാ ബൈബിളിൽ പറഞ്ഞേക്കണേ? പ്രിയപ്പെട്ടവരെ, വായിച്ചു നോക്കിക്കോണം. വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനം വായിച്ചു നോക്കിക്കോ. വീണ്ടും വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്നാമത്തെ വചനം, പന്ത്രണ്ടാമത്തെ വചനം, പതിനാലാമത്തെ വചനം വായിക്കോ. അവിടെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടും പറയുക. എന്ന് വെച്ചാൽ മക്കളെ, ഒരു കാര്യം ശ്രദ്ധിച്ചോണം. മർക്കോസ് സുവിശേഷം പതിമൂന്ന് ഇരുപത്തിരണ്ട് അവിടെ പറയുവാണ്, സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കാൻ തക്കവിധം അടയാളങ്ങളും അത്ഭുതങ്ങളും അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത്ര വലിയ കാര്യം അവൻ ചെയ്യുന്നേ. അതിൽ അനേക മക്കൾ വീണു പോകും. ഏത് മക്കളാ വീഴില്ലാത്ത? അമ്മയുടെ മക്കൾ വീഴില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അധികാരവും ശക്തിയുമുണ്ട്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ വഴിതെറ്റിക്കത്തക്ക രീതിയിൽ, എന്ന് വെച്ചാൽ മനുഷ്യന് തോന്നുന്ന തോന്നാൻ പറ്റുന്ന രീതിയിൽ സാത്താനും ഇതുപോലെ അധികാരവും ശക്തിയും അവൻ പ്രകടമാക്കും. അതാണ് തെസ്സലോനിക്ക ലേഖനം രണ്ട് തെസ്സലോനിക്ക ലേഖനം രണ്ടാമത്തെ ഒൻപതാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങയെ അങ്ങനെ രക്ഷ പ്രാപിക്കുവാനും വിമുക്തത കാണിക്കിയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെയായിരിക്കും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അധികാരം പോലെ ശക്തി പോലെ ഇവൻ ഈ ഭൂമിയിൽ അവൻ്റെ അധികാരവും ശക്തിയും പ്രകടമാക്കാൻ തുടങ്ങും. അനേകർ അതിൽ വഞ്ചിതരാകും. ഇതാണോ ഇതാണോ മനുഷ്യനും അറിയാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം എന്താ? ബുദ്ധിയിൽ അന്ധകാര, ബുദ്ധിയിൽ അന്ധകാര. നമ്മൾ കാണുന്നുണ്ട് സുവിശേഷ പ്രഘോഷണങ്ങൾ, സുവിശേഷ മേലകൾ മേഖലകൾ മറ്റൊന്നുമല്ല, മിശിഹായാകട്ടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സഭയാകട്ടെ, സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു കൊണ്ടായിരുന്നു. അവസാന കാലഘട്ടത്തിൽ ചെയ്യാൻ പോകുന്ന കാര്യം എന്താ? സാത്താൻ ഇതുപോലെ മനുഷ്യന് വിശ്വസിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് അനേകരെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമയമുണ്ടല്ലോ, ഈ സമയത്ത് രണ്ട് കാര്യങ്ങളാ. ഒന്ന്, അവൻ്റെ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനുള്ള അധികാരം പരിമിതപ്പെടുത്തണം. രണ്ട്, ഇത് കണ്ട് മനുഷ്യൻ വഞ്ചിതരാകാൻ പാടില്ല. നമുക്ക് എന്ത് വേണം? ജ്ഞാനം വേണം. ഇതിനാരാ നമ്മളെ സഹായിക്കുന്ന വ്യക്തി? പരിശുദ്ധ അമ്മയാ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ പ്രിയപ്പെട്ടവരെ? പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അമ്മ ദൈവത്തിൻ്റെ സന്നിധിയിൽ, തൻ്റെ പുത്രൻ്റെ സന്നിധിയിൽ പോയിട്ട് മാധ്യസ്ഥം വഹിക്കാൻ തുടങ്ങും. എൻ്റെ മക്കൾ വഞ്ചിതരായിക്കൊണ്ടിരിക്കുന്നു. അമ്മ അമ്മ മാതാ പോയി പറയുന്ന കാര്യം ഇതാണ്, ആ, സഭയുടെ മണവാട്ടിയായ സഭയുടെ നിസ്സഹായതയും നിലവിളിയും പ്രതി, എൻ്റെ രക്തക്കണ്ണീരിനെ പ്രതി, എൻ്റെ മകനെ നീ കരുണ കാണിക്കുക, ആ അധികാരം പരിമിതപ്പെടുത്തുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ മാത്രമാണ് ഇതിൽ നിന്നും നമുക്ക് മാറ്റം കിട്ടുള്ളൂ, ഇതിൻ്റെ അധികാരം പരിമിതപ്പെടുത്താൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒപ്പം അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മൾ പ്രതിഷ്ഠിച്ചാൽ മാത്രമാണ് കേട്ടോ നമുക്കെന്ത് ദൈവിക ജ്ഞാനം കിട്ടിയിട്ട് ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് ഈ- ഇത് ക്രിസ്തുവിൽ നിന്നാണോ എതിർ ക്രിസ്തുവിൽ നിന്നും വരുന്ന അത്ഭുതമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റൂ. Praise the Lord. പറഞ്ഞേ ഹാലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹാലേലൂയാ.
Hallelujah. Hallelujah.
മൂന്നാമത്തെ മൂന്നാമത്തെ ഒരു അധികാരം കൂടി അച്ഛൻ പഠിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ, മറിയം സാത്താന്റെ അധികാരത്തിന്റെ സാർവത്രികത പരിമിതപ്പെടുത്തും. സാത്താന്റെ അധികാരത്തിന്റെ സാർവത്രിക എന്ന് വെച്ചാൽ ചുരുങ്ങിയ സമയമാണ് സാത്താന് കിട്ടുന്നുള്ളെങ്കിലും ആ കിട്ടുന്ന സമയത്ത് അവന് അധികാരത്തിന് ഒരു സാർവത്രികതയുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ വചനം വെളിപാടിന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം ഏഴാമത്തെ വചനം, അവിടെ വചനത്തിൽ കാണാൻ പറ്റും, സകല ഗോത്രങ്ങളുടെയും ജനതകളുടെയും ഭാഷകളുടെയും രാജ്യങ്ങളുടെയും മേൽ അതിന് അധികാരം ലഭിച്ചു. അതല്ലേ മക്കളെ നടക്കുന്നേ? രാജ്യങ്ങൾ നോക്കിക്കേ, ഭാഷകൾ അല്ലെങ്കിൽ ഗോത്രങ്ങൾ നോക്കിക്കേ, സകല ജനപദങ്ങളെ നോക്കി, എല്ലായിടത്തും നിലവിളി, വേദന ഉയരുക, നിലവിളി ഉയരുക. മണിപ്പൂർ നമ്മൾ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ ഓരോ ഗോത്രങ്ങൾ നോക്ക്, ഓരോ രാജ്യങ്ങൾ നോക്ക്, എവിടെയാ മക്കളെ സമാധാനം? ഏത് കുടുംബത്തിലാ മക്കളെ സമാധാനം? ഏത് സമൂഹത്തിലാ മക്കളെ സമാധാനം? നോക്കിക്കേ, ഒരു സൈഡിൽ അവന്റെ സാർവത്രികത വെളിപ്പെടുത്തുന്ന ഭീകര പ്രവർത്തനങ്ങള്, പ്രകൃതി ദുരന്തങ്ങള്, അതുപോലെ പകർച്ചവ്യാധികള്, സൈത്താൻ ആരാധനകള്, അധാർമികത നിയമമാക്കുന്ന അവസ്ഥകള്, ഭ്രൂണഹത്യകള്, ക്രൂരമായ കൊലപാതകങ്ങള്. മക്കളെ, ഇതെല്ലാം എന്താ നടക്കുന്നേ? ഇത് സാർവത്രികമായ അവന്റെ അധികാരം കാണിച്ചു തരുവാന്ന്. ഇതിന്റെ കാലം, ഇതിന്റെ അധികാരം പരിമിതപ്പെടുത്താൻ നമ്മുടെ അമ്മയ്ക്കാ പറ്റൂ, നമ്മുടെ അമ്മയ്ക്കാ പറ്റൂ. കാരണം പരിശുദ്ധി അമ്മ സർവ്വ ജനപദങ്ങളുടെയും നാഥയാ, മാനവരാശിയുടെ അമ്മയാ, ദൈവമാതാവാ. ഈ നാഥയും അമ്മയുമായിട്ടുള്ള ഈ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ തിരുസുതന്റെ അടുത്ത് ചെന്നിട്ട് തൻ്റെ രക്തക്കണ്ണീരൊഴുക്കി തൻ്റെ അമ്മ കണ്ണീരോടെ ഈ മക്കൾക്ക് വേണ്ടി യാചിച്ചാൽ, ഈ കാണുന്ന അധികാരം പരിമിതപ്പെടുത്താൻ ആവശ്യപ്പെട്ടാൽ ആ മകൻ അത് ചെയ്യും. പക്ഷെ അതിനുള്ള അധികാരം അമ്മയ്ക്കേ ഉള്ളൂ. അമ്മയ്ക്കാണ് ആ സമയത്ത് തിരുക്കുമാരൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റൂ. അതിന് ചെയ് ദൈവമക്കൾ ചെയ്യേണ്ട കാര്യം എന്താ? സകല സഭയും സകല ഗോത്രങ്ങളെയും സകല രാജ്യങ്ങളെയും സകല കുടുംബങ്ങളെയും ആർക്ക് സമർപ്പിക്കണം? അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. അതുകൊണ്ടല്ലേ ആംസ്റ്റർഡാമിൽ പരിശുദ്ധി അമ്മ പറഞ്ഞു, ഞാൻ സംരക്ഷകയാ, ഞാൻ അഭിഭാഷകയാ, ഞാൻ സകല ജനപദങ്ങളുടെ നാഥയാ.
അതുകൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിലേക്ക് മക്കൾ വാ. ഇതിലൂടെയാണ് ഇതിനെ മറികടക്കാനുള്ള ശക്തി കിട്ടുക, ഈ അധികാരത്തെ പരിമിതപ്പെടുത്താൻ പറ്റുക, ഇതിൽ വഞ്ചിതരാകാതിരിക്കാൻ പറ്റുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അവസാനം അവസാനമായിട്ട് പ്രിയപ്പെട്ടവരെ, അവന് മറിയം അധികാരം പരിമിതപ്പെടുത്തുന്ന കാര്യമാണ് പ്രഘോഷണാധികാരം. എതിർ ക്രിസ്തുവിൻ്റെ പ്രഘോഷണാധികാരം അവൻ പരിമിതപ്പെടുത്തും. നമുക്കറിയാം, ഈശോയുടെ ജീവൻ നോക്കുമ്പോൾ രക്ഷാകര ദൗത്യം മുഴുവനും ഏറ്റവും കൂടുതൽ ഈശോ പ്രകടമാക്കിയത് പ്രഘോഷണത്തിലൂടെയാണ്. എന്നാൽ സാത്താൻ അവസാന കാലഘട്ടത്തിൽ സാത്താനും ചെയ്യുന്ന കാര്യം, അവന് ഈ പ്രഘോഷണ അധികാരത്തിലൂടെയായിരിക്കും അവൻ ജനങ്ങളെ മുഴുവനും വഞ്ചിക്കുന്നത്. ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും. ദൈവദൂഷണവും വമ്പും പറയുന്ന ഒരു വായ് അതിന് നൽകപ്പെട്ടു. ദൈവത്തിനെതിരെ ദൂഷണം പറയാൻ അത് വായ് തുറന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ ഇവൻ ഇവന്റെ പ്രഘോഷണത്തിന്റെ മെയിൻ കാര്യം വമ്പ് പറയുക, നുണ പറയുക, വഞ്ചിക്കുക. ആർക്കെതിരെ? ദൈവത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും സ്വർഗവാസികളെക്കുറിച്ചും നിരന്തരം ദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ട്, സഭയെക്കുറിച്ചും സഭാശ്രേഷ്ഠന്മാരെക്കുറിച്ചും സഭാമക്കളെക്കുറിച്ചും നിരന്തരം ദൂഷണവും നുണയും പറഞ്ഞുകൊണ്ടിരിക്കുക. മൂന്ന്, സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായിട്ടും വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുക. നാല്, സുവിശേഷത്തെ എതിർ രീതിയിൽ വ്യാഖ്യാനിക്കുക. അഞ്ച്, സഭയുടെ പ്രബോധനങ്ങളെ നിരാകരിക്കുക. ആറ്, സുവിശേഷത്തിനെതിരായി നിൽക്കുകയും എന്നാൽ പ്രത്യക്ഷത്തിൽ സുവിശേഷത്തിന് സമാനമാണെന്ന് തോന്നുകയും എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സുവിശേഷം, ഒരു ബൈബിൾ അവൻ ഉണ്ടാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒപ്പം അവൻ ചെയ്യുന്ന കാര്യം എന്നറിയാമോ? അത് ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കും. അതിനുള്ള വക്താക്കളെ അവൻ കണ്ടെത്തും. സത്യം അറിയാനുള്ള വഴിയില്ലാതായി തീരും. സത്യത്തിന്റെ വായ മൂടപ്പെടുന്നൊരു അവസ്ഥയുണ്ടാകും. സത്യം പീഡിപ്പിക്കപ്പെടുന്നൊരു അവസ്ഥയുണ്ടാകും. അത്രയും നാളും ദൈവത്തിന്റെ സത്യപ്രബോധനം പ്രഘോഷിച്ചിരുന്നവരുടെ അധരങ്ങൾ അവൻ വാടകയ്ക്കെടുക്കും, അവൻ വാങ്ങിച്ചെടുക്കും, വിലക്കെടുക്കും. അവരുടെ അധരങ്ങളിലൂടെ അധർമ്മവും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പ്രഘോഷിക്കപ്പെട്ട് അവൻ ലോകത്തെ വഞ്ചിക്കും. കാരണം അവൻ നുണയനാണ്, നുണയുടെ പിതാവാണ്. അവനിലൂടെ ലോകം മുഴുവനും നുണ പ്രചരിക്കപ്പെടും. അവസാന കാലഘട്ടത്തിൽ നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവൻ്റെ ഈ സമയമുണ്ടല്ലോ, ഇവൻ്റെ ഈ അധികാരമുണ്ടല്ലോ, പ്രഘോഷണ അധികാരം, ഇത് പരിമിതപ്പെടുത്താൻ പറ്റുന്ന ഏക വ്യക്തി പരിശുദ്ധി അമ്മയാ. കാരണം എന്താ? പരിശുദ്ധി അമ്മ വചനം ധ്യാനിച്ചവളാണ്, വചനം ഭക്ഷിച്ചവളാണ്, വചനം ഉദരത്തിൽ സംവഹിച്ചവളാണ്, വചനം പ്രസവി പ്രസവിച്ചവളാ.
ആ പ്രസവിച്ച വചനമായ ക്രിസ്തുവിന് വചനം പങ്കുവെച്ചു കൊടുത്തു, വചനം പഠിപ്പിച്ചു കൊടുത്തു, വചനം പ്രഘോഷിക്കാൻ പഠിപ്പിച്ചു. ആ വചനത്തിൻ്റെ അമ്മയ്ക്ക് മാത്രമാണ് ഈ വമ്പ് പറയുന്ന, നുണ പറയുന്ന നാവിൻ്റെ പ്രഘോഷണ അധികാരത്തെ ഖണ്ഡിക്കാൻ, പരിമിതപ്പെടുത്താനായിട്ട് പറ്റൂ. മക്കളെ, നമ്മൾ ഈ അമ്മയുടെ അടുത്ത് പോയിട്ട് യാചിച്ചാൽ, നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ ഈ അമ്മയും നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണീരൊഴുക്കാൻ തുടങ്ങും. കരയുന്നൊരമ്മയെ കണ്ടാൽ ഈശോയ്ക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല മക്കളെ, ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവൻ പറയുന്ന തെറ്റായ കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാതിരിക്കണമെങ്കിൽ അമ്മയുടെ സംരക്ഷണം വേണം, അമ്മ തരുന്ന ജ്ഞാനം വേണം, അമ്മ തരുന്ന കൃപ വേണം, അമ്മ തരുന്ന ശക്തി വേണം. ആദ്യ മാതാപിതാക്കളുടെ അടുത്ത് ഇവൻ ചെന്ന് ഇതുപോലെ പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചു, അവർ വീണുപോയി. കാരണം അന്ന് അമ്മയില്ലായിരുന്നു. എന്നാൽ നമ്മുടെ അടുത്ത് ഇതുപോലെ വന്ന് പറയുമ്പോൾ വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ അമ്മയുടെ മക്കളായേക്കണം, അമ്മയുടെ സംരക്ഷണം നമുക്ക് കിട്ടിയേക്കണം. എന്നാൽ മാത്രമേ വീഴാതിരിക്കുള്ളൂ. ഇതിൻ്റെ അധികാരം പരിമിതപ്പെടുത്താൻ അമ്മയ്ക്ക് മാത്രമാണ് പറ്റുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ നാലധികാരം, ഈ നാലധികാരവും പരിമിതപ്പെടുത്താൻ നമ്മുടെ അമ്മയ്ക്ക് പറ്റും. നമ്മൾ അമ്മയുടെ കുഞ്ഞായേക്കണേ, ഒരിക്കലും നമ്മൾ മറന്നു പോയേക്കരുത്, അമ്മയെ വിട്ടേക്കരുത്. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
ഈശോയേ വരണമേ, ഈശോയേ വരണമേ, ഈശോയേ വരണമേ, ഈശോയേ വരണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.